ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയം AR Rahman SairaBanu ദമ്പതികളുടെ വിവാഹമോചനമാണ്. 29 വർഷം ഒന്നിച്ചു ജീവിച്ചവർ വേർപിരിയാൻ തീരുമാനിച്ചു. അവർക്ക് അവരുടേതായിട്ടുള്ള കാരണങ്ങൾ കാണും. ഇരുവരും വിഷമത്തോടു കൂടിയാണ് ഈ വിവരം അറിയിച്ചിരിക്കുന്നത്. പരസ്പരം സ്നേഹവും ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് വൈവാഹിക ജീവിതം അവസാനിപ്പിക്കുവാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. തുടർന്നും അവർക്ക് പരസ്പര സ്നേഹവും ബഹുമാനവും തുടരാൻ കഴിയും. അത് സാധ്യമാണോ എന്ന് ആലോചിക്കുന്നവരുണ്ട്. പക്ഷേ സാധ്യമാണ്. വിവാഹ ജീവിതം തുടരാൻ കഴിയില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് അവസാനിപ്പിക്കുവാനും അതേസമയം പരസ്പരം സ്നേഹവും ബഹുമാനവും നിലനിർത്തുവാനും കഴിയും. ഇവിടെ ഞാൻ പരാമർശിക്കാൻ വന്നത് ഇതൊന്നുമല്ല. വിവാഹമോചനം അറിയിച്ചുകൊണ്ടുള്ള AR റഹ്മാൻ്റെ പോസ്റ്റിനെ കുറിച്ച് ശ്രീമാൻ റെജി ലൂക്കോസിൻ്റെ ഒരു പോസ്റ്റിനെ കുറിച്ചാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ഇദ്ദേഹത്തോടുള്ള എല്ലാ ബഹുമാനവും അവസാനിച്ചു. പൊരുത്തക്കേടുണ്ടായാൽ പരസ്പരം പിരിയുന്നതിൽ ഒരു തെറ്റുമില്ല. അതാണ് ഏറ്റവും നല്ല തീരുമാനവും. എന്നാൽ വിവാഹമോചനത്തിന് അയാൾ ദൈവത്തെ കൂട്ടുപിടിച്ചിരിക്കുന്നു. അതെന്തൊരു ന്യായമാണ്? ദൈവം ഇദ്ദേഹത്തോട് പറഞ്ഞോ പിരിഞ്ഞു പോകാൻ? ഇതാണ് റെജി ലൂക്കോസിൻ്റെ പോസ്റ്റ്. ഇനി AR റഹ്മാൻ്റെ പോസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അദ്ദേഹം ഇംഗ്ലീഷിലാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മലയാളം ഇങ്ങനെയാണ്: മഹത്തായ 30 വർഷങ്ങൾ പൂർത്തീകരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു. എന്നാൽ എല്ലാത്തിനും അദൃശ്യമായ അല്ലെങ്കിൽ മുൻകൂട്ടി കാണാൻ കഴിയാത്ത ഒരു അന്ത്യമുണ്ടെന്ന് തോന്നുന്നു. തകർന്ന ഹൃദയങ്ങളുടെ ഭാരത്താൽ ദൈവത്തിൻ്റെ സിംഹാസനം പോലും വിറച്ചേക്കാം. വേർപെട്ടവർ വീണ്ടും അവരുടെ സ്ഥാനം കണ്ടെത്തിയില്ലെങ്കിലും ഞങ്ങൾ ഈ തകർച്ചയിൽ അർത്ഥം തേടുന്നു. ഇങ്ങനെ തുടരുന്നു പോസ്റ്റ്. ഇതിലെവിടെയാണ് AR Rahman ദൈവത്തെ കൂട്ടുപിടിച്ചിരിക്കുന്നത്? ഇതിപ്പോൾ ഞാൻ പഠിച്ച ഇംഗ്ലീഷിൻ്റെ കുഴപ്പമാണോ അതോ റെജി ലൂക്കോസ് പഠിച്ച ഇംഗ്ലീഷിൻ്റെ കുഴപ്പമാണോ എന്ന് മനസ്സിലാവുന്നില്ല. തകർന്ന ഹൃദയങ്ങളുടെ ഭാരത്താൽ ദൈവത്തിൻ്റെ സിംഹാസനം പോലും വിറച്ചേക്കാം എന്ന് AR Rahman കുറിക്കുക വഴി ഈ വേർപാട് അദ്ദേഹത്തിൽ ഉണ്ടാക്കുന്ന കഠിനമായ വ്യഥയുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. ദൈവസിംഹാസനം പോലും വിറച്ചു പോകുന്ന അത്ര തീവ്രമായ മാനസിക വ്യഥയിലൂടെയാണ് അദ്ദേഹം ഈ തീരുമാനമെടുത്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ എങ്ങും AR Rahman വിവാഹമോചനത്തിനായി ദൈവത്തെ കൂട്ടുപിടിച്ചതായി കാണാൻ കഴിയുന്നില്ല. ദൈവത്തെയോ വിധിയെയോ കുറ്റം പറയുന്നതായും കാണുന്നില്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് റെജി ലൂക്കോസ് ഇങ്ങനെ പോസ്റ്റ് ചെയ്തതെന്ന് മാത്രം മനസ്സിലാകുന്നില്ല. AR റഹ്മാനോട് ഇദ്ദേഹത്തിന് എന്തോ ഒരു അതൃപ്തി ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഈ പോസ്റ്റിന് ഇടയ്ക്ക് അദ്ദേഹം അയാൾ എന്നൊരു വാക്ക് ഉപയോഗിക്കുകയില്ലായിരുന്നു. അങ്ങനെ ഒരു അതൃപ്തി ഇല്ലെങ്കിൽ റെജി ലൂക്കോസ് ഇല്ലാത്തത് പറയേണ്ട കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ ഇംഗ്ലീഷ് മനസ്സിലാകാഞ്ഞിട്ടാണെങ്കിൽ നമുക്കങ്ങ് ക്ഷമിച്ചേക്കാം. ദൈവം മുറിയിൽ വന്ന് നേരിട്ട് എന്നോട് സംസാരിച്ചു എന്ന് മനുഷ്യൻ അവകാശപ്പെടുന്ന ഈ കാലത്ത് AR Rahman മുറിയിൽ വന്ന സ്വപ്നത്തിൽ റെജി ലൂക്കോസിനോട് ദൈവമാണ് ഇതിന് പിന്നിൽ എന്ന് പറഞ്ഞതായിരിക്കുമോ?